ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ Vlog എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഏട്ടൻ്റെ engagement ആണ്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട് കാണാൻ വരവ്. അപ്പോൾ അന്നത്തെ ദിവസത്തെ ഒരു വ്ളോഗാണ്. ഞാൻ ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. ഇന്നലെ എത്ര മണി, 4 മണി, 3:45 4 മണിക്കാണ് ഉറങ്ങണേ. എന്താ അപ്പോൾ ഒരു 9 മണി ആവാറായി ഞാൻ ഇപ്പോൾ നീറ്റുള്ളൂ. ഞാൻ വേഗം കുളിച്ചിട്ട് വരാൻ ഞാൻ അവിടെ ഒക്കെ മൊത്തം കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ രാത്രി കഴിഞ്ഞ വീഡിയോ പോലെ ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന തലേ ദിവസത്തെ പരിപാടിയൊക്കെ ഞാൻ ബാക്കി കാണിച്ചു തരാം. അതിൻ്റെ മുമ്പ് ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ മൈലാഞ്ചി ഇട്ടുണ്ട്. ചെറിയ പരിപാടിയാണ്, എന്നാലും നമ്മൾ ആഘോഷത്തിനൊരു കുറവില്ലല്ലോ. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം ഗൈസ്.
ഗൈസ്, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറ്റിപ്പുറം പോവാണ് ഗൈസ്. ഞങ്ങൾക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട്. രാജിത്തേട്ടനും ഞാനും കൂടി പോവാണ്.
തലേ ദിവസത്തെ വീഡിയോയിൽ ഫ്ലെക്സ് വെക്കണത് കണ്ടിട്ടുണ്ടാവില്ലേ? ഇതാട്ടോ രാവിലത്തെ ഒരു വ്യൂ. ഞങ്ങളുടെ പൂരത്തിൻ്റെ ഫ്ലെക്സ് ആട്ടോ. മാർച്ച് 9-നാണ് പൂരം. അപ്പം പറ്റണവരൊക്കെ വരിക. കുറ്റിപ്പുറം ശ്രീ നൊട്ടനാലിക്കൽ ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം ഞങ്ങളുടെ വരവ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഞാനും അയിത്താനും കൂടി നേരെ ഗാലക്സി സൂപ്പർ മാർക്കറ്റിലേക്കാട്ടോ പോയത്. ഐസ് കട്ട മേടിക്കാൻ വേണ്ടി പോയതാണ്, ജ്യൂസിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് തിരിച്ച് വന്നപ്പോഴാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്. നമ്മുടെ കാസർഗോഡ് ടീംസ് എല്ലാവരും വന്നിട്ടുണ്ട്. വീടാഴ്ചക്കാരെത്തിട്ടോ. എത്ര പെട്ടെന്ന് അവർ വരുമെന്ന് വിചാരിച്ചില്ല. സമയം ഒരു 10 മണി ആവണേ ഉള്ളൂ. അപ്പോൾ അതാ ചടുപടേ ചടുപടേ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. അതാ രാത്രി ഉറക്കമൊഴിച്ചുണ്ടാക്കിയ പന്തൽ, മറ്റേ കസാരയും ടേബിളൊക്കെ ആട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ തലേദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? കാണാത്തവർ പോയി കാണുക. ഉറക്കമൊഴിച്ചിട്ടാട്ടോ ഓരോ പരിപാടി ചെയ്തത്. വീടാഴ്ചക്കാർ വന്നത് അറിയാതെ ഓരോരുത്തർ അടുക്കളയിൽ ഇരുന്നിട്ട് ചായ കുടിക്കണു, ഓരോ പരിപാടിയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അജിത്തേട്ടനും കൂടിയിട്ട് ഇതാ വേഗം ഐസും കട്ട ജ്യൂസിലേക്ക് മിക്സ് ആക്കുക കേട്ടോ. തണുപ്പ് വേണ്ട അവർ വരുമ്പോൾ തന്നെ. അങ്ങനെ അതൊക്കെ മിക്സാക്കി. അജിത്തേട്ടനും ദേവദാസേട്ടനും കൂടിയിട്ടാട്ടോ ജ്യൂസൊക്കെ അടിച്ചത്. അവർ കാറ്ററിങ്ങിൻ്റെ ആൾക്കാരായതുകൊണ്ട് പിന്നെ ആ വഴിക്ക് നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ഭംഗി പോലെ സെറ്റാക്കും. പിന്നെ ഞാൻ അതാ ഫുഡിൻ്റെ അടുക്ക് വന്ന് നോക്കി. ബിരിയാണി ആട്ടോ ഇന്നത്തെ ഫുഡ്. അപ്പോൾ ബിരിയാണി ഇതാ ഹംസുട്ടിയാക്ക ഉണ്ടാക്കുന്നുണ്ട്. ഹംസുട്ടിയാക്കയാണ് ഞങ്ങളുടെ മെയിൻ കുക്ക്. ഞങ്ങളുടെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആളായിട്ട് വിളിക്കാറ്. പിന്നെ അതാ മേമമാർ മൂന്നാൾ ഇവിടെ ബാക്കിലിരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഇവരും വീടാഴ്ചക്കാർ വന്നറിഞ്ഞില്ല കേട്ടോ. ചായക്ക് ഇതാ നല്ല ഉപ്പുമാവും പാട്സ് കറിയാണ് കേട്ടോ. അപ്പോൾ ഇവരോട് ഞാൻ പറയാന്ന് വീടാഴ്ചക്കാർ വന്നിട്ട് വേഗം കഴിച്ചുകൂടിന്ന്. അങ്ങനെ അച്ഛനും മേമിയും മാമിയും കൂടിയിട്ട് വീടാഴ്ചക്കാരെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. പൊന്നച്ഛൻ അവിടെ ഉണ്ട്, കണ്ണേട്ടനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ചന്തച്ചനും എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ ഇവർ പോയിട്ട് ക്ഷണിക്കാൻ പെണ്ണുങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെ അതാ അവരെല്ലാവരും കൂടിയിട്ട് വീട്ടിലേക്ക് വരുന്നു. ആ ഗ്യാപ്പിൽ ഞാൻ അടുക്കളയിൽ പോയി നോക്കി നോക്കുമ്പോൾ അവർക്ക് ചായക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ബേക്കറിയൊക്കെ ഇവിടെ സെറ്റാക്കുക കേട്ടോ. പിന്നെ അവർക്ക് വേഗം വെള്ളം കൊടുത്തു, ജ്യൂസ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവരെ പാർക്കിലേക്ക് പറഞ്ഞു കേട്ടോ, പാർക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരായിട്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇതവിടെ സലാഡ് ഉണ്ടാക്കണു. ഞാനൊരു ഗ്ലാസ് ജ്യൂസ് കുടിച്ചു. പിന്നെ അജിത്തായിട്ട് അവിടെ ചായ കുടിക്കുന്നുണ്ട്. ഇവരൊക്കെ അജിത്തായിട്ട് രാവിലെ കുളിക്കാൻ വേണ്ടി പോണത് അവർ വന്നതിൻ്റെ ശേഷം കേട്ടോ. ഒന്നിനും സമയം കിട്ടുന്നുണ്ടാവില്ല. പാവം അജിത്താട്ടനും ദേവദാസനും തലേ ദിവസം ഉറങ്ങിയില്ല. ഞാൻ കുറച്ച് നേരമെങ്കിലും പോയി ഉറങ്ങിയിട്ടുണ്ട്. അഭിരാമും ഉറങ്ങിയില്ല കേട്ടോ പാവം. അവർ 5 മണിക്ക് ചിക്കൻ മറ്റേ കോഴി മേടിച്ചോനാണെന്ന് പറഞ്ഞിട്ട് ഇവർ 5 മണിക്ക് പോയപ്പോൾ കോഴി വന്നിട്ടില്ല. അങ്ങനെ ആകെപ്പാടൊരു ഇതായിരുന്നു. പാവങ്ങൾ രണ്ടാളും ഉറങ്ങിയിട്ടില്ല. വീട്ടിലിപ്പോൾ ഒരു സംഖ്യക്ക് ആളായിട്ടോ. വീടാഴ്ചക്കാർ കുറേ ആൾക്കാർ, നമ്മൾ ക്ഷണിച്ച ആൾക്കാർ, അവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും അടുക്കളയിലും അകത്തും പുറത്തൊക്കെ ആയിട്ട് ഫുൾ തിരക്കായിരുന്നു. ഷീജമ്മൻ അതാ ബേക്കറി നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുക കേട്ടോ. ഇത് അവർക്ക് പാർക്കിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ചായ കൊടുക്കാനുള്ള ബേക്കറിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മക്കൾ വന്ന് എടുത്തോണ്ടാ വിചാരിച്ചിട്ട് ഷീജമ്മേനെയും ചന്തച്ചനെ അവിടെ ആക്കിയിരിക്കുകയാണ്.
കല്യാണ ചെക്കോ, കല്യാണ ചെക്കോ, കല്യാണ ചെക്കൻ തിരിയുന്നില്ല.
അങ്ങനെ എന്താ കല്യാണച്ചക്കൻ മോണൊക്കെ ഒരു മൈൻഡില്ലാതെ ഞാൻ വിളിച്ചിട്ടൊന്നും വിളിയാക്കണില്ല കേട്ടോ.
ചെക്കോ ഇങ്ങോട്ട് തിരി കുമാരേട്ടാ.
ഇനി ഞാൻ കുറച്ച് വോയിസ് കൊടുക്കാതിരിക്കണ്ടേ, നമ്മുടെ വീട്ടിലത്തെ ആ ഒരു ബഹളമൊക്കെ ഒന്ന് കേട്ടിട്ട് വരും.
മറതാണ് ജയേഷ്. ഹലോ, നിങ്ങളെ കാണാൻ കിട്ടുന്നില്ല. ഏടാ ഏടാ, എന്താ ഇവിടെ? ദേ, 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 രണ്ട് കുട്ടിയാ, മേമ കുട്ടിയെവിടെ? ഏടാ ചിച്ചാ, ടാറ്റ ടാറ്റ. ഏടാ എന്താണ് താലം ഗാമേ?
ആദ്യം ചായ എടുത്ത്.
എല്ലാതും ഉണ്ട്. അവിടെ വെച്ചാളി, ഇവിടെ വെച്ചാളി. തുണ്ടുമ്മ പലഹാരങ്ങൾ കൊടുക്കുകയാണ് ഗൈസ്. എന്റെ മാമി, ഞാനും എന്റെ മാമി.
അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ കാര്യങ്ങൾക്ക് കടന്നു കേട്ടോ. എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് കുറിക്കലേ. അവിടെ കാസർഗോഡ് എൻഗേജ്മെൻ്റ് ആണ് അവർക്ക് പ്രധാനം, കല്യാണം പ്രധാനമില്ല കേട്ടോ. എൻഗേജ്മെൻറ്റിന് എന്തോ തലക്കല്യാണമെന്നോ അങ്ങനെ എന്തോറ്റാ പറയുക. അപ്പോൾ അതിനുള്ള ഡേറ്റ് കുറിക്കലാട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരവിടെ എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് കുറിക്കലിൻ്റെ സമയത്ത് ഞാനതാ ബാക്കിലേക്കൊന്ന് വന്നിട്ടുണ്ട്. ഇവിടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഡേറ്റ് കുറിക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതാ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു, സാദാ ചോറ്, അങ്ങനെ അതിൻ്റെ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഒരു വഴിക്ക് ഇതാ ഫുഡ് കൊടുക്കുന്നു, ഒരു വഴിക്ക് ഇവിടെ പ്ലേറ്റ് തുടയ്ക്കുന്നു. അച്ഛനും ഇവരൊക്കെ പാപ്പനും ഇവരെല്ലാവരും കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിതാ നമ്മുടെ വീട്ടിൽ വന്നവർക്ക് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നടന്നു. ഇതിൻ്റെ മാമിയും വലിയ മാമിയും പിന്നെ ഇതാ 3 മേന്മാരാട്ടോ. ഒരു മാമിനെ കാണാനില്ല. ആ മാമി ഇനി ഈ വീഡിയോ കാണുമ്പോഴാവും ഞാൻ എവിടെ ഇന്ന ഫോട്ടോ എടുത്തില്ല വീഡിയോ എടുത്തില്ല എന്നാ പറയുക. ആ മാമിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഫുള്ള് തിരക്കായിരുന്നേ. അങ്ങനെ അതാ അവർ ഇറങ്ങാൻ വേണ്ടി പോവാന്നേ. ഇറങ്ങണേൻ്റെ മുമ്പ് അവരെല്ലാവരും കൂടിയിട്ട് കണ്ണേട്ടൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് അവരിതാ നേരെ കാസർഗോട്ടേക്ക് പോവാട്ടോ.
അങ്ങനെ അതാണ്. അങ്ങനെ നമ്മളെ ചെക്കൻ എൻഗേജ്മെന്റ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
ഇനിയാണ് ഗൈസ് നമ്മുടെ ഊഴം. നമ്മളെല്ലാവരും കൂടി ഇനി ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അവരെല്ലാവരും പോയി. ഇതാ പാർക്കിൽ നിന്ന് മാനേജറും മല്ലേട്ടനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇത് ഒരുമിച്ചിരിക്കുകയാണ്. നല്ല ബിരിയാണി ആയിരുന്നു. കുറേ ആയി അംസുട്ടിയാക്കാൻ്റെ ബിരിയാണി കഴിച്ചിട്ട്. എൻ്റെ കല്യാണത്തിനായിട്ട് കഴിച്ചൊരു ഓർമ്മയാണ് എനിക്ക്. അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പാട്ട് വെച്ചിട്ടുണ്ട് ബാക്കിൽ നല്ല സ്പീക്കറിൽ. അങ്ങനെ അതാ ഞങ്ങളെ ഫുഡ് അടി കഴിഞ്ഞപ്പോൾ അനിയന്മാരൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി വിചാരിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye.